Hi friends, welcome our YouTube channel. നമ്മളിന്ന് എല്ലാവരും കൂടിയിട്ട് furniture ഷോപ്പിലേക്ക് വന്നതാണ്. നമ്മൾ വീട്ടിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് furniture സാധനങ്ങളൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു, ഞാനും ഷാജേട്ടനും കൂട്ടിയിട്ടാണ് പോയത്. അപ്പോൾ ഇത് പുത്തനത്താണിയിലുള്ള സ്റ്റൈലോ ഫർണിച്ചറാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉള്ളൊരു കടയാണ്, ഒരു ഹോൾസെയിൽ ഷോപ്പാണ്. ഇവിടെ നിന്നാണ് നമ്മുടെ വീട്ടിലേക്കുള്ള എല്ലാ ഫർണിച്ചറുകളും ഇവിടെ നിന്നാണ് എടുത്തത്. പലപ്പോഴും നമ്മൾ സെലക്ട് ചെയ്യാൻ പോകുന്ന ടൈമിൽ നമ്മൾ ഒന്നൊരു കടയിൽ നിന്ന് മേടിക്കും, മറ്റൊരു കടയിൽ നിന്ന് മേടിക്കും. അങ്ങനെ പല പല കടകളിൽ കയറി ഇറങ്ങിയിട്ടായിരിക്കും നമുക്ക് വേണ്ടതൊന്നും സെറ്റായിട്ട് വരിക. പക്ഷേ ഇവിടെ വന്നപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം ഇവിടെ നിന്ന് കിട്ടി കേട്ടോ. അതുപോലെ കട്ടിൽ, സോഫ, ഡൈനിങ് ടേബിൾ, ചെയർ, അതുപോലെ തന്നെ ദിവാൻ കോട്ട്, അലമാര, പലതരത്തിലുള്ള അലമാരകൾ, കുട്ടികൾക്കുള്ള തൊട്ടിൽ എന്ന് വേണ്ട ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട് തിരഞ്ഞെടുക്കാവുന്നതാണ്. പിന്നെ വരുന്ന ടൈമാണെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് പോയി പെട്ടെന്ന് വരാം എന്നുള്ള ലെവലിൽ ആരും വരണ്ട, കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തിട്ടൊക്കെ പോകുന്നതായിരിക്കും നല്ലത്. അത്രയും കളക്ഷൻസ് ഉണ്ട് നമുക്ക് കാണാനൊക്കെ ആയിട്ട്. ഇതിപ്പോൾ ഉള്ളത് സ്റ്റൈലോ ടവർ, വളാഞ്ചേരി റോഡ്, പുത്തനത്താണിയാണ്, മലപ്പുറം ഡിസ്ട്രിക്ട് തന്നെയാണ്. ഇതുകൂടാതെ ഇവർക്ക് മറ്റു പല ബ്രാഞ്ചുകൾ വേറെയും ഉണ്ട്. മറ്റൊന്ന് CK arcade താനലൂരാണ്, വട്ടത്താണി, അതും മലപ്പുറം ഡിസ്ട്രിക്ട് തന്നെയാണ്. പിന്നെ മറ്റൊന്ന് പുത്തനത്താണി തന്നെയാണ്, തിരുനാവായ റോഡിലാണ്, കുറുമ്പത്തൂർ, അതും മലപ്പുറം ഡിസ്ട്രിക്ട് തന്നെയാണ്. ഇതെല്ലാം കൂടാതെ ഇനി ഒരു പുതിയൊരു ഷോപ്പ് ഇനാഗ്രേഷനാണ് ഈ വരുന്ന സെപ്റ്റംബർ 7-ന്. ഇത് വരുന്നത് തൃശ്ശൂരാണ്, കുട്ടനെല്ലൂർ മരത്താക്കരയിലാണ്. അപ്പോൾ അവിടെയുള്ളവരൊക്കെ പറ്റുമെങ്കിലൊക്കെ ഒന്ന് പോയിട്ട് നോക്കുക. നമ്മളാണെന്നുണ്ടെങ്കിൽ കാലത്ത് വന്നതാണ്. ഇപ്പോൾ ഇവിടെ വന്നിട്ട് കുറേ അധികം സമയമായി. നമ്മളാണെങ്കിൽ കറങ്ങി തിരിഞ്ഞ് കുറേ ടൈം നമുക്ക് തിരഞ്ഞ് നമുക്ക് ആവശ്യമുള്ളതെല്ലാം സെലക്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. കുട്ടികൾക്കാണെങ്കിൽ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ വരുന്ന ടൈമിലേക്ക് വീട്ടിലെത്തണം എന്നുള്ളൊരു മൈൻഡിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇനി നമ്മളിതിൻ്റെ മേലത്തെ ഒരു ഫ്ലോറും കൂടി ഉണ്ട്, അങ്ങോട്ടും ഒന്ന് കയറി നോക്കാം കേട്ടോ. അത് കയറുന്ന വഴിക്ക് ഉള്ളതാണ് നമ്മുടെ മെയിൻ റോഡാണ് കേട്ടോ. ഇവിടെ വന്ന് നോക്കിയപ്പോൾ നമ്മുടെ സിറ്റ് ഔട്ടിലേക്കൊക്കെ പറ്റിയ ചെയറുകളൊക്കെ ഉണ്ടായിരുന്നു. ലോങ് ചെയറുകളും സിമ്പിൾ ചെയറുകളും ഉണ്ടായിരുന്നു. വുഡൻ കളറിലും പിന്നെ ഈട്ടി തേക്ക് അങ്ങനെയുള്ള പല മരത്തിൻ്റെയും കളക്ഷൻസ് ഉണ്ടായിരുന്നു.
ഇനിയും ഒരുപാട് സെലക്ഷൻ ഉണ്ട്. നമ്മളാണെങ്കിൽ വളരെ കുറച്ച് മാത്രമേ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ കറങ്ങി തിരിഞ്ഞ് മേലേക്ക് വന്നു. അപ്പോൾ അവിടെ നമുക്ക് ചായയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പഴംപൊരി, കിണ്ണത്തപ്പം, അങ്ങനെയുള്ള മറ്റ് രണ്ട് പലഹാരങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഞാനാണെങ്കിൽ ഒരു പഴംപൊരി എടുത്തു. അങ്ങനെ നമ്മൾ അവിടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ച് അതിന് ശേഷം നമ്മൾ അതിൻ്റെ മേലത്തെ ഫ്ലോറിലേക്കൊക്കെ ഒന്ന് പോയി. ഇവിടെ നിന്ന് നമ്മളിങ്ങനെ താഴോട്ട് നോക്കുമ്പോൾ കാണുന്ന ഒരു വ്യൂ ആണ്. നിറച്ച് മരങ്ങളൊക്കെ നിറഞ്ഞ് പച്ചപ്പ് നിറഞ്ഞ് നല്ല ഭംഗിയുള്ളൊരു സ്ഥലം. നല്ലൊരു കാറ്റും തണുപ്പൊക്കെ ഉണ്ട് ഇവിടെ നിൽക്കുമ്പോൾ. അങ്ങനെ നമ്മൾ അവിടേക്ക് ഒന്ന് കറങ്ങി എല്ലാം പറഞ്ഞ് സെറ്റാക്കി. പിന്നെ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ അവിടെ തന്നെ ഉണ്ട് ബെഡ്ഷീറ്റുകൾ, ഹാങ്ങർ, പില്ലോ കവർ അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. അതും നമ്മൾ അത്യാവശ്യത്തിന് മേടിക്കുകയൊക്കെ ചെയ്തു. അപ്പോഴേക്ക് സമയം ഒരുപാട് വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ല വിശക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ബസ് സ്റ്റോപ്പിൽ അവിടെ വന്നിട്ട് ഒരു ഹോട്ടലിൽ കയറി ബിരിയാണിയൊക്കെ കഴിച്ചു. അങ്ങനെ നമ്മൾ എല്ലാം ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മളങ്ങനെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ.